വീഡിയോ ഓൺ ചെയ്യാൻ മറന്നുപോയി. അത് തന്നെയല്ല, വേറൊരബദ്ധം പറ്റി. രാവിലെ എടുത്ത് ഈ വീഡിയോ അങ്ങ് ഇട്ടു. ഇത് നീലയമരി തേച്ചിട്ട് അതിൻ്റെ റിസൾട്ട് കൂടെ പറയണ്ടായിരുന്നു. ആ കാര്യമൊന്നും ഓർത്തില്ല. രാവിലെ ഇന്നാണേ ഭയങ്കര തിരക്കുള്ള ദിവസം എനിക്ക്. അപ്പോൾ ഞാനെന്നാ ചെയ്തു, രാവിലെ റീൽസും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്ന കൂടെ ഗാലറിയിൽ ഇതും കിടന്ന് ഇതും എടുത്തങ്ങ് ഇട്ടു. ചിന്തിച്ചില്ല, ഫുള്ള് ആയിട്ടില്ലോ, നീലയമ്മരി തേച്ചില്ലോ എന്നങ്ങ് ചിന്തിച്ചൊന്നുമില്ല. എനിക്ക് ഭയങ്കര രാവിലെ എനിക്കങ്ങ് ഭയങ്കര ജോലിത്തിരക്കും ഭയങ്കര ഭയങ്കര ടെൻഷൻ പിടിച്ചുള്ള പരിപാടിയാണ്. അത് കാരണം ചിന്തിച്ചേയില്ല. ഇപ്പോഴാണ് ഓർക്കുന്നത്, ദൈവമേ വീഡിയോ ഇട്ടല്ലോ എന്ന്. ഇനിയിപ്പോൾ ഈ നീലേമരിയുടെ വീഡിയോ നല്ല കട്ട കറുപ്പായി ഇന്ന് രാവിലെ ആയപ്പോഴത്തേക്കും. നമ്മുടെ ഇന്നലത്തെ ഹെന്ന നല്ലതായിട്ടങ്ങ് ബ്രൗൺ കളറിലിരിക്കുവാണേ. അപ്പം ബ്രൗൺ ആയിട്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, കറുപ്പ് ആയിട്ടിരുന്നാലല്ലേ ഉള്ളൂ. അല്ലേ നമുക്ക് അവിടെ ആ ഭാഗത്ത് നര ഉണ്ടെന്നുള്ളത് മനസ്സിലാവും. കാരണം എന്താ വെച്ചാൽ നര മൂടിപ്പോകുന്നില്ലല്ലോ. ബ്രൗൺ ആയിട്ടിരിക്കുമ്പം നരയുള്ളിടത്താണല്ലോ അത് ബ്രൗൺ ആയിട്ടിരിക്കുന്നതെന്നുള്ളത് മനസ്സിലാവും. ഇപ്പം നരയുണ്ടെന്ന് ആരേലും ഓർത്താലും നമുക്ക് വിഷയമില്ല. പിന്നെ പ്രായമാകുമ്പോൾ നരയ്ക്കത്തില്ലേ, ഒത്തിരി ഒന്നും ഇല്ലേ, ഫ്രണ്ടിലല്ലേ ഉള്ളൂ. അല്ല, എന്നാലും ഇപ്പോഴത്തെയൊക്കെ രീതി അനുസരിച്ച് നരപ്പിച്ചോണ്ടൊന്നും നടക്കണ്ടല്ലോ. പണ്ടൊക്കെയല്ലേ ഡൈതേരൊന്നും ഇല്ലാത്ത. അപ്പൊ ഇത് ഫുള്ള് തേക്കട്ടെ, വീഡിയോ എല്ലാം ഒത്തിരി ആവും. ഇതുപോലെ ഷോർട്സ് ആയിട്ട് അങ്ങിടാം. മൊത്തം എന്താ തേച്ച് വെച്ചു, കട്ട കറുപ്പായിട്ടിരിക്കുക. ഇതൊക്കെ ഒന്ന് തൂത്ത് കളയട്ടെ. ഓക്കെ, ഇനിയിപ്പം ഞാനിത് ഉച്ചയാവും കഴുകുമ്പോൾ. ഇപ്പം രാവിലെ ആയതേ ഉള്ളൂ, ഒരു പത്തര ആയതേ ഉള്ളൂ. ജോലിയെല്ലാം ചെയ്ത് ഉച്ചയ്ക്ക് കഴിക്കുന്നതിന് മുമ്പ് കുളിച്ചിട്ട് കഴിക്കും. പിന്നെ ചർച്ചിൽ പോകണം. ഇന്ന് സാറ്റർഡേ ചർച്ചുള്ള ദിവസമല്ലേ. ഉച്ച കഴിഞ്ഞ് അഞ്ച് അഞ്ച് തൊട്ട് ഏഴ് വരെ. ഞങ്ങളുടെ ഞങ്ങൾക്കാണെങ്കിൽ ഞായറാഴ്ച ഞങ്ങളുടെ പാസ്റ്റർ വേറെ സഭയിൽ, കോഴിക്കോട് സഭയിൽ ശുശ്രൂഷയാണ്. അത് കാരണം ഞങ്ങൾക്ക് മംഗലാപുരത്ത് പുതുതായിട്ട് തുടങ്ങി തന്നിരിക്കുന്ന സഭയുണ്ട്. ഇവിടെ ഒരു പാസ്റ്ററെ ഞങ്ങൾക്ക് നിയമിക്കാനായിട്ട് ഇതുവരെ ഒഴിവായിട്ടില്ല. അപ്പം ആരും ഫ്രീ അല്ല. അപ്പം ഞങ്ങൾക്ക് പിന്നെ എന്നാന്ന് വെച്ചാൽ ഒത്തിരി പേര് എന്നോട് ചോദിച്ചു, നിങ്ങൾ സെവൻത് ഡേക്കാരാണോ അങ്ങനെയൊക്കെ എന്നോട് ഫേസ്ബുക്കിലും യൂട്യൂബിൽ ചോദിച്ചോന്ന് ഓർക്കുന്നില്ല ഒക്കെ ചോദിച്ചേ. അപ്പം അവർക്കുള്ള മറുപടിയാണ്.
സെവൻത് ഡേക്കാരല്ല, ശനിയാഴ്ച ദിവസം പോ ഉച്ച കഴിഞ്ഞ് വെച്ചേക്കുന്നത്. ശനിയാഴ്ച ദിവസം പിള്ളേരുടെ പഠിത്തമൊക്കെ കഴിഞ്ഞ് അവർക്ക് നാല് മണി അഞ്ച് മണി വരെയൊക്കെ ക്ലാസ്സൊക്കെ കാണും. ചിലർക്ക് ആരെണ്ണം ഉണ്ട്, ചിലപ്പോൾ നാല് വരെ ചിലപ്പോൾ അഞ്ച് വരെ ശനിയാഴ്ച. അപ്പം അതെല്ലാം കഴിഞ്ഞ് പിള്ളേർ പിന്നെ വീട്ടിൽ വന്ന് പെട്ടെന്ന് അല്ലെ ത്രൂ അവിടുന്ന് തന്നെ വന്ന് അങ്ങനെ അവർക്ക് ആരാധിക്കാം. എന്നിട്ട് ഇവിടെ ആരാധിച്ച് ഏഴ് വരെ ആരാധിച്ചിട്ട് എട്ടിൻ്റെ ട്രെയിന് തിരിച്ച് പാസ്റ്റർക്ക് കോഴിക്കോട് പോകണം. പിറ്റേ ദിവസം ഞായറാഴ്ച അവിടെ സഭയിൽ കാര്യങ്ങൾ ക്രമീകരിക്കണം. പന്ത്രണ്ടാവും എട്ടിൻ്റെ ട്രെയിന് കയറിയാൽ കോഴിക്കോട് ചെല്ലുമ്പോൾ. അപ്പം രണ്ട് സ്ഥലത്തൂടെ കിടന്ന് ഓടുക, ഒരു പയ്യനും കൂടെ. അപ്പം പിന്നെ ഭയങ്കര തീയാ കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ശനിയാഴ്ച വെച്ചിരിക്കുന്നത്. ഇനി ഒരു പാസ്റ്ററെ ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അല്ലെങ്കിൽ പിന്നെ എങ്ങനെയെങ്കിലും ആരേലും ഒഴിവുള്ള പാസ്റ്റർമാരെ ഞങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഞങ്ങൾ ഞായറാഴ്ചയാക്കും. ഞായറാഴ്ച രാവിലെയോ വൈകുന്നേരമോ. കാരണം രാവിലെ വെച്ചാൽ പിള്ളേർ സ്റ്റുഡൻസിനെ ഉദ്ദേശിച്ച് വെക്കുന്ന അന്നേരം സ്റ്റുഡൻസൊക്കെ കിടന്നുറങ്ങും. ഞായറാഴ്ച ഒരു ദിവസമല്ലേ അതുങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഞായറാഴ്ച ആണെങ്കിലും ഉച്ച കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ വെക്കുന്നത്, ഇച്ചിരി കൂടെ നേരത്തെ അങ്ങ് വെക്കും. ആ അങ്ങനെ ഒരു പാസ്റ്ററെ ഞങ്ങൾക്ക് ഒഴിവായിട്ട് കിട്ടട്ടെ, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരണം ഞായറാഴ്ചയാണല്ലോ നമുക്കൊരു ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ എന്നൊക്കെ പറഞ്ഞ് വചനം ബൈബിളിൽ പറയുന്ന പോലെ നമുക്ക് അങ്ങനെയാണല്ലോ ഒരു പിന്നെ പണ്ട് മുതലേ നമ്മൾ ചെയ്തുകൊണ്ട് വന്ന ക്രിസ്ത്യാനികൾ ക്രിസ്ത്യാനികൾ ചെയ്തുകൊണ്ട് വന്ന ഒരു എന്താ പറയുന്നത് പാരമ്പര്യമായിട്ടിങ്ങനെ പണ്ട് മുതൽക്കേ, പാരമ്പര്യമായിട്ടെന്നല്ല പണ്ട് മുതൽക്കേ ചെയ്തുകൊണ്ട് വന്ന ഒരു കാര്യം. അതിപ്പോൾ അപ്പോൾ അത് ശനിയാഴ്ചത്തേക്ക് മാറുമ്പോൾ നമുക്കൊരു ഇതാ, എന്നാലും കുഴപ്പമില്ല. ഭയങ്കരമായിട്ട് നമ്മൾ ഞായറാഴ്ചയും ശനിയാഴ്ചയും നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സും ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സും നമ്മൾ ഭയങ്കരമായിട്ട് ദൈവത്തെ എപ്പോഴും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടും ഒക്കെ നടക്കുന്നവരായതുകൊണ്ട് നമുക്ക് എപ്പോഴും എല്ലാ ദിവസവും എല്ലാ സമയവും ഒരുപോലെ. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ മനസ്സിലാകുന്നില്ല. ഇതിപ്പം എന്താ ജോലി ചെയ്യുമ്പോൾ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് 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 സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഇത് കഴിയുന്ന ഉച്ചയ്ക്ക് കഴിയിട്ട് നാളെ ചിലപ്പോൾ ഈ വീഡിയോ എടുത്തോളൂ. ഇന്ന് ഒത്തിരി വീഡിയോ ഇട്ടിട്ടുണ്ട്, അറിയാതെ എടുത്ത് ഡൈയുടെ ഒക്കെ ഇട്ട്. എൻ്റെ ദൈവമേ, ഇനി അത് ഫുള്ള് പറയുന്നത് ഒന്നും കേട്ടുപോലും ഇല്ല. അങ്ങ് എടുത്തിട്ട് രാവിലെ എനിക്കറിയത്തില്ല, രാവിലെ ഭയങ്കര ബോധമില്ലായ്മയാണ്. അപ്പം ഇതൊക്കെ ഒന്ന് തുടക്കട്ടെ. ഓക്കെ, അപ്പോൾ ദാ തലയൊക്കെ കഴുകി കുളിച്ച് റെഡിയായി വന്നു. അപ്പോൾ നല്ല തണുപ്പ്, കണ്ണിനൊക്കെ, കണ്ണൊക്കെ ചുമന്നിരിക്കുന്നുണ്ടോ? തലയ്ക്ക് നല്ല തണുപ്പ് ഉള്ള സാധനമാണെന്ന് തോന്നുന്നു. അയ്യോ, ഒന്ന് ചീകട്ടെ, അല്ലേ ഒന്ന് ഒതുങ്ങിയിരിക്കത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, തലയിലൊട്ടും എണ്ണ കാണരുതേ, അങ്ങനെ വേണം ഇതൊക്കെ തേക്കാൻ. ഡൈ തേക്കുമ്പോൾ നമ്മൾ ഒരിക്കലും, ഇതിപ്പോൾ ഇലയാന്ന് പറഞ്ഞാലും നാച്ചുറലാന്ന് പറഞ്ഞാലും എന്നാ ആന്നേലും തലയിൽ പിടിക്കണമെങ്കിൽ നമ്മൾ ഒട്ടും എണ്ണ കാണരുത്.
ആ ഇനിയിപ്പം ഡ്രസ്സൊക്കെ മാറി ചർച്ചിൽ പോകാൻ. അപ്പം ഇനി എനിക്ക് മുടി ഫാൻ്റെ കീഴെ വെച്ച് ഉണക്കാം. ഒന്നും പോയിട്ടില്ല മുടി. ആ അപ്പം ഓ കണ്ണിരിക്കുന്നുണ്ടോ? അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മളുടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കിയില്ല, ഞാൻ ഇപ്പോഴാ തല തോർത്തി ഇങ്ങോട്ട് കയറിയത്. നര വല്ലതും ഉണ്ടോന്നല്ലേ നോക്കണ്ടേ. ആ ഹെന്നാടെ ഹെന്നാടെ ബ്രൗൺ കളർ മുടി നല്ല ഹെന്ന ചെയ്യുമ്പോൾ ഒരു നല്ല മൊത്തത്തിൽ മുടിക്കൊരു നല്ല ബ്രൗൺ ഇല്ലേ, അതുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. അത് അങ്ങനെ അങ്ങനെ കാണാൻ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. ഇതാ അവിടെ നരയൊന്നുമില്ല. ഇവിടെ മുഖത്തൊന്നും പിടിച്ചിരിപ്പില്ല, ഞാൻ അന്നേരം തൂത്ത് കളഞ്ഞായിരുന്നു. പിന്നെ ബാത്റൂമിലെല്ലാം ബാത്റൂമിലെല്ലാം നല്ല കറുപ്പ് കളറിലായിരുന്നു, ഞാനെല്ലാം തേച്ച് കഴുകി, മൊത്തം ഭിത്തിയും തറയെല്ലാം തേച്ച് കഴുകി. ഇതോ കുറച്ച് കഴിയുമ്പോൾ പൊക്കോളും. ഈ ഇതിറങ്ങിയിട്ടാ ചൂട് പിടിച്ചിരിക്കുമ്പോഴേ ആ തണുത്ത സാധനമല്ലേ, അതൊക്കെ തേച്ച് കഴിയുമ്പോൾ അതിന് തണുപ്പുള്ളതല്ലേ ഇലയൊക്കെ. നീലാമരിയും ഹെന്നായും എന്നൊക്കെ പറയുന്നത്. ഇന്നലെ എനിക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടിയായിരുന്നു, നല്ല സുഖം ഉറക്കവും കിട്ടിയായിരുന്നു, നേരത്തെ ഉറക്കവും വന്നു ഹെന്ന തേച്ചതിൻ്റെ. ഇന്നും ഇപ്പം ചർച്ചിൽ ചെല്ലുമ്പോൾ ഉറക്കം വരുവോ എ സിക്കകത്തിരിക്കുമ്പോൾ. ആ അപ്പോൾ പെട്ടെന്ന് കാര്യം പറയട്ടെ, എനിക്കിനി പോകുന്നതിന് ചർച്ചിൽ പോകുന്നതിന് മുമ്പായിട്ടിരുന്ന് കുറച്ച് നേരം കൂടെ പ്രാർത്ഥിക്കണം. പണികളെല്ലാം തീർന്നു. പണികൾ തീർന്നെന്ന് പറഞ്ഞാൽ എല്ലാം ഫുള്ള് നേരത്തെ കഴിഞ്ഞതാ. അപ്പോൾ നമ്മുടെ കുളിയും ജപവും എല്ലാം കഴിഞ്ഞു. അപ്പം വീണ്ടും പറയാനുള്ളത്, നിങ്ങൾ ധൈര്യമായിട്ട് ഈ ഹെന്ന പൗഡറും നീലിയമരിയും വാങ്ങിച്ച് ഞാൻ ഈ കാണിച്ച് തന്ന പോലെ തന്നെ ചെയ്യണം. രണ്ട് വീഡിയോയും എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറ, ഇന്ന പോലെ കോട്ടയത്ത് കോടിമതയിലുള്ള കടയിൽ പോയി വാങ്ങിക്കാൻ പറ, തേക്കാൻ പറ. ഞാൻ ഇനിയിപ്പോൾ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ തേക്കുക. എന്നാന്നറിയാവോ, എനിക്ക് പിന്നെ മുടി കുറവല്ലേ, അന്നേരം അന്നേരം ഈ ഇലകളും അതും ഇതൊക്കെ ഇങ്ങനെ തേക്കുമ്പം എന്നാ വെച്ചാൽ പണ്ടേ ഇങ്ങനെ എല്ലാവരും പറയുന്നത് കേൾക്കാം മുടി നല്ലതായിട്ട് വളരുമെന്ന്. ഇപ്പം കൊഴിയുന്നുമില്ല. ഇന്നലെ ചീകിയിട്ട് ഇന്ന് ചീകിട്ടൊന്നും കൊഴിയുന്നില്ല. അപ്പം താരനോ ചൊറിച്ചിലോ അങ്ങനെയൊന്നുമില്ല. അപ്പം എൻ്റെ മുടി വളരുവാണെങ്കിൽ വളരട്ടെ. അത് കാരണം ഞാൻ ഇനി ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ തേക്കാവുന്ന മെനക്കേടൊക്കെ ഉണ്ടായിരിക്കും. കഴുകാൻ നേരമേ ഉള്ളൂ എനിക്ക്, ദേഹത്തെല്ലാം ഇങ്ങനെ കാലയിലൊക്കെ തെറിക്കുമ്പോൾ ഉള്ളൊരു ഇതേ ഉള്ളൂ. പിന്നെ തേക്കുമ്പോൾ ഇപ്പം അത്ര എളുപ്പം മാറി, ഗ്ലൗസ് ഇട്ട് ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചപ്പോൾ. എന്തായാലും ദാ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ധൈര്യമായിട്ട് നിങ്ങൾ ഇത് വാങ്ങിച്ച് തേക്ക്. എൻ്റെ മുടി ഏക്കാലും ഇതാ ഇപ്പം ചർച്ചിൽ പോകാൻ നേരം നല്ല നീറ്റായിട്ട് ഇരിപ്പുണ്ട്. അല്ല ഇവിടെ ഇവിടെ ഒക്കെ അരച്ചിരിക്കുമ്പോഴത്തേക്കിനും ആരൻ ദേഷ്യപ്പെടും. അപ്പോൾ ശരി, വാചകടി നിർത്തുക. എല്ലാവരും ഇത് എളുപ്പം പോയി മേടിച്ച് തേച്ചോ കേട്ടോ. നല്ല സൂപ്പർ ഡൈ ആണ്. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. പള്ളി പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. Okay, bye. Thank you. God bless you all. ചക്കരയുമ്മ.